കുടിശ്ശികയാക്കിയ സർക്കാരിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ ഉത്തരം പറഞ്ഞ ആരെങ്കിലും പഴയ മാഷ് ഒന്ന് നോക്കണം ശരിയാണ് ഉത്തരം പറയുന്നത് അരിവന്തു മാഷ് രണ്ട് ഇപ്പൊ പേര് മാറ്റൽ ഒരു ട്രെൻഡാണ് അവിടുത്തെ മുതലാളി കോട്ട മുതലാളി അവിടുത്തെ പദ്ധതികളിലൊക്കെ പേര് മാറ്റി മഹാത്മാവിന്റെ പേര് വരെ മാറ്റി തൊഴിലുറപ്പ് പദ്ധതിക്ക് പേര് മാറ്റി നമ്മൾ കണ്ടു അവിടുത്തെ പദ്ധതിക്ക് പി എം ശ്രീ എന്ന് പേരിട്ടപ്പോ ഇവിടുത്തെ മുതലാളിക്കിപ്പൊ ആഗ്രഹം കാരണം ഇപ്പൊ എല്ലാത്തിലും പിൻപറ്റുന്നത് അങ്ങേരെയാണ് ഇവരുടെ ഇപ്പഴത്തെ പോളിംഗ് ബ്യൂറോ എന്ന് പറയുന്നത് അതിന്റെ തലപ്പത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എം എ ബേബി ഒന്നുമല്ല ഈ ഭരണകൂടത്തിന്റെ പോളിംഗ് ബ്യൂറോയുടെ തലപ്പത്ത് നരേന്ദ്രമോദി ആണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ പി എം ശ്രീ മാതൃകയും ഇവിടെ സി എം കിഡ്സ് സ്കോളർഷിപ്പ് എന്ന പദ്ധതി പേര് മാറ്റി നടപ്പിലാക്കിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ പ്രയാസത്തോടെ വേദനയോടെ ചോദിച്ചോട്ടെ അഞ്ചാറ് വർഷക്കാലം അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ട് കുരുന്നുകളെ പഠിപ്പിച്ച് കുട്ടികളെ പഠിപ്പിച്ച് ആറു വർഷം കഴിഞ്ഞിട്ടും നിയമന അംഗീകാരം കിട്ടാതെ സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കേണ്ടി വന്ന അലീന ഭിന്നി എന്ന അധ്യാപകർ ആ അധ്യാപകരുടെ ജീവനഷ്ടത്തിന് കാരണമായ നയങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ പേരെന്താ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം കുട്ടികൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞുപോയ കാലത്തിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ ഒന്നാം ക്ലാസിൽ മാത്രം അറുപത്തിമൂവായിരം കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ കൊഴിഞ്ഞുപോയ ആ ഭരണപരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയുടെ പേരെന്താ പതിമൂന്ന് ശതമാനം ഡി എ കുടിശ്ശികയാക്കിയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താ ഒന്നര ലക്ഷം പെൻഷൻകാർ ഉൾപ്പെടെയുള്ള ഉഡിശിക ലഭിക്കാതെ മരിച്ചുപോയത് ഉൾപ്പെടെയുള്ള വേദനാജനകമായ അനുഭവം ഈ കേരളത്തിന് സമ്മാനിച്ച മുഖ്യമന്ത്രിയുടെ പേരെന്താ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി നടപ്പിലാക്കേണ്ട നിലവിൽ വരേണ്ട ശമ്പള പരിഷ്കരണം അതിന്റെ കമ്മീഷനെ പോലും തീരുമാനിക്കാതെ അത് നീട്ടിക്കൊണ്ടുപോകുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരെന്താ പ്രിയപ്പെട്ടവരെ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ നാടിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇതുപോലെ തകർത്തൊരു ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്കെതിരെ കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി പൊരുതുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് കെ പി എസ് സി എ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ സമ്മേളനത്തിലേക്ക് കോഴിക്കോട്ടേക്ക് മുതലക്കുളം മൈതാനത്തേക്ക് ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്ക് കടന്നു വന്ന മുഴുവൻ അധ്യാപിക അധ്യാപകന്മാരെയും കോഴിക്കോടിന്റെ പേരിലും കെ പി സി സിയുടെ പേരിലും കോഴിക്കോട്ടെ ഓരോ സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ പേരിലും ആർദമായ അഭിവാദ്യങ്ങളും സ്വാഗതവും സ്നേഹാശംസകളും അറിയിക്കാൻ ഞാൻ ആദ്യമായിട്ട് ഈ അവസരം വിനിയോഗിക്കുകയാണ് ഈ വലിയ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്ന കെ പി എസ് സിയുടെ മജീദ് മാഷും മാഷും ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നിങ്ങളുടെ നേതാക്കന്മാർക്കും എല്ലാവർക്കും ജില്ലാ പ്രസിഡന്റുമാർക്ക് സംസ്ഥാന ഭാരവാഹികൾക്ക് സംസ്ഥാന ട്രഷറർമാർക്ക് എല്ലാത്തിനും അപ്പുറത്തേക്ക് കേരളത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടും ഈ പറയുന്ന ത്രിവർണ്ണ പതാക താഴെ വെക്കാതെ എന്നാൽ അവനവന്റെ ഉത്തരവാദിത്തങ്ങൾ രാഷ്ട്രീയം നോക്കാതെ വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും ഈ നാടിന്റെ വളർച്ചയ്ക്കും വേണ്ടി കണ്ണധ്വാനം നടത്തുന്ന നിങ്ങളുടെ ശ്രമങ്ങൾ ആ ശ്രമങ്ങൾക്കൊടുവിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്ന പരാതികൾ ആ പരാതികൾ കോൺഗ്രസ് ഗവൺമെന്റ് വരാൻ കാത്തിരിക്കുന്ന കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ തിരിച്ചു വരുമെന്ന ജനത തീരുമാനിച്ചിരിക്കുന്ന കേരളത്തിൽ ഒരു കാര്യം പറയുന്നു അത് ചെവി കൊണ്ട് കേട്ട് അത് കഴുകിക്കളയില്ല പരമാവധി അത്തരം കാര്യങ്ങളിൽ നീതി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനം അടുത്ത ഗവൺമെന്റ് യു ഡി എഫിന്റെ നീതി യുക്തമായി കാര്യങ്ങൾ ചെയ്യാനുള്ള സമ്മർദ്ദം തീർച്ചയായിട്ടും പാർട്ടിയുടെ ഭാഗത്ത് യു ഡി എഫിന്റെ ഭാഗത്ത് ഈ നമ്മുടെ വരാനിരിക്കുന്ന ഗവൺമെന്റിന്റെ മേൽ അങ്ങനെ ഒരു ഗവൺമെന്റ് ഇവിടെ വരണമെന്ന് കേരളത്തിൽ ജനതയെ ആഗ്രഹിക്കുന്നു ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള പോരാട്ടമാണ് അടുത്ത രണ്ട് മാസങ്ങളിൽ നമുക്ക് എല്ലാവർക്കും ഏറ്റെടുത്ത് നടത്താനുള്ളത് ഇടക്കാലത്ത് ഇപ്പോ ടെറ്റിന്റെയൊക്കെ പരാതികൾ ഒരുപാട് പ്രയാസങ്ങൾ പറയുന്നുണ്ട് ഞാൻ കാസർകോട് വന്നപ്പോൾ പറഞ്ഞു ടെറ്റിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ പാർലമെന്റിനകത്തും പുറത്തും സാധ്യമായ വേദികളിൽ കഴിയാവുന്ന വേദികളിൽ പാർലമെന്റിനകത്തും പുറത്തും ശബ്ദിക്കുന്നവരിൽ ഒരു ശബ്ദം ഞങ്ങളുടേതായിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ സംഗമത്തിന് നൽകാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഒരു കാര്യം കൂടെ ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു എലിജിബിലിറ്റി ടെസ്റ്റിൽ അതിന്റെ പ്രിലിമിനറി ടെസ്റ്റിൽ ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ലോക്കൽ ബോഡി എലക്ഷൻ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞത് എല്ലാം ഇതേ വേദിയിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു സ്വീകരണം കൊടുത്തിരുന്നു ആ സ്വീകരണം കോഴിക്കോട്ടെ നമ്മുടെ യു ഡി എഫിന്റെ പഞ്ചായത്ത് മെമ്പർമാർക്കായിരുന്നു ഉജ്ജ്വലമായ സമ്മേളനത്തിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിൽ പങ്കെടുത്തിരുന്നു ഈ കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ആദ്യമായി ചരിത്രത്തിലാദ്യമായി കോഴിക്കോട്ടെ ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ പദവി ഉൾപ്പെടെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു ഒരു തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി അൻപതിലധികം ഗ്രാമപഞ്ചായത്തുകളിൽ ജനാധിപത്യ മുന്നണി വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിൽ എൺപതിലധികം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ യു ഡി എഫ് വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ അൻപതിലധികം മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫ് വിജയിച്ചൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണി നേടിയൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ കേരളത്തിലെ ആറ് കോർപ്പറേഷനിൽ നാലും യു ഡി എഫ് നേടിയൊരു തെരഞ്ഞെടുപ്പിനൊടുവിൽ നിന്ന് സംസാരിക്കുമ്പോ ഒരു കാര്യം നിങ്ങൾ ഓർപ്പിച്ചോ ഈ ഗവൺമെന്റിനെ കേരളത്തിലെ ജനങ്ങൾ മടുത്തും വരുത്തും പോയിരിക്കുന്നു എന്നുള്ളത് അവരുടെ വോട്ട് കൊണ്ട് തെളിയിച്ചവരാണ് ഈ ജില്ല ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജില്ലകൾ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ ജില്ലകളിലും വലിയ വലിയ വിജയങ്ങൾ ചരിത്ര വിജയങ്ങൾ അട്ടിമറി വിജയങ്ങൾ ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത പഞ്ചായത്തുകൾ ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത സീറ്റുകൾ ഒരു കാലത്തും നമ്മൾ ജയിക്കാത്ത കോഴിക്കോട്ടെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ എന്തിനധികം പറയുന്നു കോഴിക്കോട്ടെ കോർപ്പറേഷൻ പോലും പത്തോ നൂറോ വോട്ടിനടുത്തെത്തുന്നവരെ ബി ജെ പി കണ്ണയച്ച് സഹായിച്ച് കയ്യു സഹായിച്ച് കൂടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ സി പി എം കൂടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ അതും മാറ്റിമറിക്കപ്പെടുമായിരുന്നു റിസൾട്ട് ഇവിടെ സാധ്യമാകുമായിരുന്നു അതിനെയൊക്കെ അട്ടിമറിച്ചാണ് ഒരു ചരിത്ര വിജയം നമ്മളിവിടെ കുറിച്ചത് ആ വിജയത്തെ ഈ ഗവൺമെന്റ് എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു നിങ്ങൾ അറിയണം ഈ ക്യാബിനറ്റ് രുടെ എലിജിബിലിറ്റി അളക്കാൻ നിൽക്കുന്നവർ അധ്യാപകരുടെ എലിജിബിലിറ്റിക്ക് സുപ്രീം കോടതി പറഞ്ഞ സമയത്തിന്റെ മുമ്പ് തന്നെ കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുന്ന ആളുകൾ അവര് തിരിച്ചറിയണം നിങ്ങൾ ഇനി കേരളത്തിലൊരു ഗവൺമെന്റിനെ നയിക്കാൻ എലിജിബിൾ അല്ല എന്ന് എല്ലാം നിറക്കും കേരളത്തിലെ ജനത തീരുമാനിച്ചിരിക്കുന്നു ആ തീരുമാനത്തെ എങ്ങനെയാണ് ഇവർ നോക്കിക്കാണുന്നത് ഇവരുടെ എലിജിബിലിറ്റി എന്താ ഇവരുടെ ക്വാളിറ്റി എന്താ നിങ്ങൾ അറിയണം ഈ നാട്ടിലെ ജനതയെ അറിയണം ഒരു മന്ത്രി എഴുന്നേറ്റ് നിന്ന് പറയുകയാണ് ജയിച്ചവരുടെ മതം നോക്കിയാൽ പേര് നോക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് നിങ്ങൾ ആലോചിക്കണം സമരം നടത്തുന്നവരുടെ വസ്ത്രം നോക്കിയാൽ ആളെ പിടികിട്ടുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ അതേ ഭാഷയും അതേ ശൈലിയും അതേ ആശയവും ജയിച്ച ആളുകളുടെ പേര് നോക്കിയാൽ മതി എന്ന് പറയുന്ന സജി ചെറിയാനിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കുക കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഈ ഗവൺമെന്റ് ആലോചിക്കുന്നത് അധികാരത്തിൽ നിന്ന് തൂച്ചെറിയപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞപ്പോ അധികാരം നഷ്ടപ്പെടുമെന്നുള്ള ബോധം വന്നപ്പോ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് കരയിലേക്കെടുത്തിട്ട് മീനിനെ പോലെ പടക്കുന്ന മന്ത്രിമാർ തുപ്പുന്ന വേഷത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ ഐക്യത്തെ തല്ലിക്കെടുത്താൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് ഈ നാട്ടിലെ മതേതര സമൂഹം ജനാധിപത്യ സമൂഹം ഒന്നായി എഴുന്നേറ്റെന്ന് പറയേണ്ട കാലം ഒരു മന്ത്രി ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് തന്റെ മുമ്പിൽ വരുന്ന ജനതയുടെ മുമ്പിൽ വിവേചനമില്ലാതെ തന്റെ ഉത്തരവാദിത്വം നിറവേറ്റുമെന്ന് പ്രസംഗിച്ച് അധികാരമേറ്റ് സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു മന്ത്രിയാണ് പറയുന്നത് ജയിച്ചു വന്നവരുടെ ചില ജില്ലകളിലെ പേര് നോക്കിയാൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം അത്ര ഒരു പ്രസ്താവന ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തന്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി ആ മന്ത്രി കേരളത്തിലൊരു സി പി എമ്മുകാരന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു പ്രസ്താവന നടത്തിയിട്ട് അതൊന്ന് തിരുത്താൻ അതല്ല തന്റെ സർക്കാരിന്റെ നയമെന്ന് പറയാൻ അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറയാൻ ഒന്ന് താക്കീത് ചെയ്യാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മനസ്സില്ലെങ്കിൽ വാക്കും ശബ്ദവും സജീച്ചറിയാന്റെ ആണെങ്കിലും ചിന്ത പിണറായി വിജയന്റേതാണ് എന്ന് ഈ കേരളത്തിലെ ജനങ്ങൾ കൺലൂടിയുമെന്ന കാര്യത്തിന് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ചു നോക്കണം ഇതുവരെ തിരുത്തിയിട്ടുണ്ടോ അതിന്റെ തൊട്ടുമുമ്പ് എ കെ ബാലന്റെ പ്രസ്താവന എന്തായിരുന്നു എന്തായിരുന്നു എ കെ ബാലന്റെ പ്രസ്താവന കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കുമെന്നാണ് എ കെ ബാലൻ പറഞ്ഞത് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഈ കേരളത്തിന്റെ ജനങ്ങൾ മറക്കാൻ ആഗ്രഹിക്കുന്ന മുറിവുകളെ അതിനെ മാന്തി പുണ്ണാക്കി വീണ്ടും മുതലെടുപ്പ് നടത്താൻ സി പി എമ്മിന്റെ നേതാക്കന്മാർ വരി വരിയായി നിന്ന് പ്രസ്താവന നടത്തുകയാണ് ി ജെ പി ആകെ കൺഫ്യൂസ്ഡ് ആണ് ഇനിയിപ്പൊ എന്താ ചെയ്യാന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല കാരണം വർഗീയത നല്ലോണം പറയുന്നത് ബി ജെ പിയേക്കാൾ സി പി എം നേതാക്കന്മാർ വർഗീയത പറയുന്നു മന്ത്രിമാർ തന്നെ എഴുന്നേറ്റ് നിന്ന് വർഗീയത പറയുന്നു ഈ എന്ത് കുത്തിരിപ്പ് കൊണ്ടിറങ്ങണമെന്ന് അവർ ആലോചിച്ചിരിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവിടെ മാറുകയാണ് സഖാവെന്നും സംഘിയെന്നും വിളിക്കാൻ കഴിയാത്ത തരത്തിൽ സംഘാവെന്ന് ചേർത്ത് വിളിക്കാൻ കഴിയാവുന്ന തരത്തിൽ ഇവര് പെരുമാറിക്കൊണ്ടിരിക്കുന്നതിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട് നിങ്ങൾ അറിയുന്നില്ല ഈ നാട്ടിലെ ജനങ്ങളെ തമ്മിലടുപ്പിച്ചിട്ടല്ലാതെ ഈ ഭരണത്തിലേക്ക് ഒരു സ്വപ്നം പോലും കാണാൻ കഴിയില്ല എന്നവര് ധരിക്കുമ്പോ ആ തമ്മിലടുപ്പിക്ക എന്നുള്ള സ്വപ്നത്തെ അതിനെ വേരോടെ പിഴുതറിയാൻ കേരളത്തിലെ ജനങ്ങൾ കാത്തിരിക്കുകയാണ് ഈ ഗവൺമെന്റിന്റെ അഴിമതികളെ ഈ മേഖലയിൽ നമ്മൾ ചില ചോദ്യങ്ങളിലൂടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമുള്ളതായതുകൊണ്ട് അതിനെ മുഴുവൻ ഇനി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പൊ ഇതാ സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ ഈ കഴിഞ്ഞ പത്തൊൻപതാം തീയതി കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത് ഗവൺമെന്റ് ആണ് അന്നത്തെ ദേവസ്വം ബോർഡ് എന്താ ഫോൾസ് എമർജൻസി തെറ്റായ ഒരു ധൃതിയും തിടുക്കവും ദേവസ്വം ബോർഡ് ഈ പറയുന്ന സ്വർണം കടത്താൻ കാണിച്ചത് എന്തിനെന്ന് കോടതി ചോദിച്ചിരിക്കുന്നു അവിടുന്ന് കട്ടിളപ്പാളികൾ അവിടുന്ന് നിങ്ങൾക്കറിയാം ദോരപാലക ശില്പത്തിലെ സ്വർണം അത് നവംബർ മാസം തൊട്ട് തന്നെ ഈ മകരമാസക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കറിയാം അവിടെ വെച്ച് തന്നെ അതിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാമെന്നിരിക്കെ അവിടുന്ന് അത് എടുത്തു കൊണ്ടുപോകണമെന്നുള്ള വൃത്തികെട്ട ധൃതി നിങ്ങൾ അറിയണം കോടതിയുടെ വാക്കുകളാണ് സെൻസ് ഓഫ് എമർജൻസി അനാവശ്യമായ തിടുക്കം എന്തിലി കാണിച്ചു വന്ന കോടതിയുടെ ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരവുണ്ടോ അപ്പോഴാണ് വിദ്യാഭ്യാസ മേഖല ഇതുപോലെ തകർത്ത് തരിപ്പണമാക്കാൻ നേതൃത്വം നൽകിയ മന്ത്രിയും ബുദ്ധിജീവിയാണ് എന്ന് സ്വയം അഭിനയിച്ച് നടക്കുന്ന മന്ത്രിയും സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് റെയ്ഡിയതൂടെന്നാണ് മന്ത്രിസഭയിലെ അംഗങ്ങളായ ആളുകൾ കേരളത്തിന്റെ നിയമസഭയിൽ പറയുന്നത് കടകംപള്ളി പോലും നേരിട്ട് വന്ന് പറഞ്ഞു അവരങ്ങനെ ബോധപൂർവം ഒരു കാര്യം ഈ കളങ്കപ്പെട്ട ആളുമായി ബന്ധപ്പെട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല അപ്പോഴാണ് രണ്ട് മന്ത്രിമാർ എഴുന്നേറ്റ് നിന്ന് നിയമസഭയിൽ പറയുന്നത് നിങ്ങൾ ആലോചിക്കണം ഈ ഗവൺമെന്റിന് പ്രിയമുള്ളവരും നിങ്ങൾക്കറിയാം ആരുടെയും ഫോട്ടോ കൂടെ കണ്ടതിന്റെ പേരിലല്ല ഈ സ്വർണക്കുള്ളയിലെ ആരോപണങ്ങൾ അവർക്ക് നേരെ യു ഡി എഫ് ഉന്നയിക്കുന്നത് പക്ഷെ കോടതിയുടെ കണ്ടെത്തലുകളിലെ ഇൻവോൾവ്മെന്റിന്റെ പേരിലാണ് പോലെ കടകംപള്ളിയെ പോലുള്ള ആളുകൾ അവർ പത്മകുമാരനും വാസുവിനും അതുപോലുള്ള ആളുകൾക്കും കൊടുത്ത സംരക്ഷണത്തിന്റെ പേരിലാണ് പ്രശാന്തനെ പോലുള്ള ആളുകളെ ആ സ്ഥാനത്തിരുത്തി ഈ ധൃതി കൂട്ടാനുള്ള തീരുമാനങ്ങൾ എടുപ്പിക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും ഇതേ പോറ്റിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി വീണ്ടും അയ്യന്റെ സ്വർണം പൂശാൻ അതിനു വേണ്ടി അത് വിട്ടുകൊടുക്കാൻ ഉത്തരവിടാൻ ഇവര് കാണിച്ച ധൃതിയും തിടുക്കവും എന്തിനായിരുന്നു എന്ന് കോടതികൾ ചോദിക്കുന്നു സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചിട്ട് പറഞ്ഞു ദൈവങ്ങളെ പോലും വെറുതെ വിടില്ലല്ലേ എന്ന് കോടതി ഈ ഗവൺമെന്റിനോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ് അങ്ങനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു ഗവൺമെന്റ് ജനങ്ങളുടെ മുമ്പിൽ പിടിക്കപ്പെട്ട ഒരു ഗവൺമെന്റ് ആ ഗവൺമെന്റ് ഇപ്പോ വർഗീയതയും കൊണ്ടിറങ്ങിയിരിക്കുകയാണ് വിഭാഗീയതയും കൊണ്ടിറങ്ങിയിരിക്കുകയാണ് ആളുകളെ തമ്മിലടുപ്പിക്കാൻ സർക്കാർ തന്നെ അറങ്ങിയിരിക്കുന്നു ജനങ്ങൾ നിങ്ങളെ ചെകിട്ടത്തടിക്കുന്ന വിധിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട അങ്ങനെ നിങ്ങൾ പറയുമ്പോ തീർച്ചയായിട്ടും ഇവിടെ പെൻഷന്റെ കാര്യത്തിൽ ഉൾപ്പെടെ ഒരുപാട് പരാതികൾ ഈ അധ്യാപക മേഖലയിലെ ആളുകൾ ഇടപെടുന്ന പാഠപുസ്തകങ്ങളുടെ നിലവാരം തകർച്ച ചോദ്യങ്ങളിലെ ചോദ്യോത്തരങ്ങളിലെ പരീക്ഷകളിലെ ഈ പറയുന്ന സിലബസിലെ കരിക്കുലത്തിലെ എല്ലാം നിലവാര തകർച്ച ഇവിടെ ഉണ്ടാകുന്നു കുട്ടികളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ കാര്യങ്ങൾ ഇവിടെ പറയാൻ സാധിക്കില്ല കാരണം അത്രത്തോളം തകർന്ന് തരിപ്പറമായി ജീവനം കൊണ്ടോടി ഇവിടുന്ന് കുട്ടികൾ രക്ഷപ്പെടാൻ കാത്തു നിൽക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും മാറിയിരിക്കുന്നു ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടുകൊള്ളുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പിടിച്ചുനിന്ന് ഈ മേഖലയ്ക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തെ അതിന് കെ പി സി സിയോ കേരളത്തിലെ കോൺഗ്രസോ യു ഡി എഫോ അതിനു നേരെ കണ്ണടക്കില്ല നീതിയും ന്യായവും നടപ്പിലാവാൻ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങളോട് നീതി പുലർത്താൻ കേരളത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാകും കേരളത്തിൽ ഒരു ഗവൺമെന്റ് നമ്മൾ ഉണ്ടാക്കും അത് കേരളത്തിലെ ജനങ്ങളുടെ കൂടെ അനിവാര്യതയാണ് അഴിമതിയിലും വർഗീയതയിലും കുളിച്ചു നിൽക്കുന്ന ഈ ഗവൺമെന്റിനെ അതിനെ തുരുത്താൻ തയ്യാറായി നിൽക്കുന്ന കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ആ ഉത്തരവാദിത്വം ഐക്യ ജനാധിപത്യ മുന്നണി ഏറ്റെടുക്കുന്നുവെന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഇന്ന് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ തെരുവിൽ ആയിരക്കണക്കിന് അധ്യാപകർ ഈ ത്രിവർണ്ണ പതാകയുമായി ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വന്നത് ഇവരുടെ മുതലാളിമാർ ചെയ്യുന്നതും എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മഹാത്മാവിന്റെ പേരില് മറക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ഈ നാട്ടില് മറ്റൊരു ഗവൺമെന്റിനും ചിന്തിക്കാൻ കഴിയാത്ത വിപ്ലവകരമായ ഒരു പദ്ധതി ലോക സാമ്പത്തിക മാന്ദ്യത്തിന്റെ കാലത്ത് ഇന്ത്യയിൽ പതിനായിരക്കണക്കിന് കോടി രൂപ ഇവിടുത്തെ സാധാരണ സ്ത്രീകൾക്ക് വീട്ടമ്മമാർക്ക് അമ്മമാർക്ക് ചേച്ചിമാർക്ക് അവർക്ക് ലഭ്യമാകുമെന്ന് ഉറപ്പ് വരുത്തുന്ന ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു നിയമം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരുമ്പോ അതൊരവകാശമാക്കി ഇന്ത്യയിലെ ഗവൺമെന്റ് യു പി എ ഗവൺമെന്റ് ഡോക്ടർ മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും നേതൃത്വം നൽകിയ ആ യു പി എ ഗവൺമെന്റ് മാറ്റിയപ്പോ അതിനെ പരിഹസിച്ചവർ കുച്ഛിച്ചവർ കളിയാക്കിയവർ അധികാരത്തിൽ വന്നപ്പോ അത് കോൺഗ്രസിന്റെ പരാജയത്തിന്റെ സിംബിൾ ആണെന്ന് പറഞ്ഞവർ അവരറിയണം അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ നിങ്ങളെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം വെക്കാവുന്ന ഒന്നും കൊണ്ടുവരാൻ നിങ്ങൾ അമ്പത്തി ആറ് ഇഞ്ച് കൊണ്ട് സാധിക്കില്ല കാരണം അതിന് തലയിൽ ആൾ താമസമാണ് ഉണ്ടാകേണ്ടത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് മഹാത്മാവിന്റെ പേരെടുത്ത് മാറ്റുകയാണ് നിങ്ങൾ ആലോചിക്കണം മഹാത്മാവിന്റെ പേരെടുത്ത് മാറ്റുക രാജ്ഭവന് മുമ്പിലെ കോൺഗ്രസിന്റെ സമരത്തിൽ ആ വേദിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ട ജനീഷ് പറഞ്ഞത് എന്റെ അമ്മ ഒൻപത് വർഷം തൊഴിലുറപ്പിന്റെ തൊഴിലാളിയായി ജോലി ചെയ്ത ഒരാളാണ് അമ്മ ഇനി ആ പണിക്ക് പോണോ എന്ന് എന്ന നിലക്ക് ഞാൻ ചോദിച്ചപ്പോ എനിക്കൊരു മരുന്ന് വാങ്ങാൻ എന്റെ ഒരു കാര്യം നടത്താൻ ഞാൻ ഇനി ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ടതില്ല എന്ന് ആ അമ്മ പറഞ്ഞ മറുപടിയാണ് ഈ രാജ്യത്തെ കോടാനുകോടി പാവപ്പെട്ട സ്ത്രീകളെ അവരെ ഇത്രയും ശക്തരാക്കി മാറ്റിയത് എന്ന കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടോ ആ നിയമത്തെ ആ ആക്ടിനെ ആ അവകാശത്തെ അതിനെ ഇപ്പൊ ഒരു സ്കീമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ് അറുപതേ നാപ്പതാക്കി മാറ്റാൻ ശ്രമിക്കുന്നു പാവപ്പെട്ട കുട്ടികളുടെ എൽ എസും എൽ എസ് എസും യു എസ് എസും പോലും കൊടുക്കാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റ് ഇവിടെ വരിക്കുമ്പോ എങ്ങനെയാണ് രണ്ടായിരം കോടി രൂപ ആ തൊഴിലുറപ്പിലെ അമ്മമാരുടെ കൂലി കൊടുക്കാൻ സ്റ്റേറ്റ് ഗവൺമെന്റിന് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ കഴിയുക ഇന്ത്യയുടെ പാവപ്പെട്ടവന്റെ സാമ്പത്തിക ഭദ്രതയെ അതിനെ കൊല്ലാൻ നരേന്ദ്രമോദിയും ഗവൺമെന്റും ശ്രമിക്കുന്നു അവിടെയും വിഭാഗീയതയാണ് ആയുധം അവിടെയും അഴിമതി സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള അഴിമതിയാണ് മാർഗം അവിടത്തെ അതേപോലെ തന്നെ ഇവിടെയും ഒരു ഗവൺമെന്റിന്റെ പെരുമാറ്റം മാറുന്നു അതിന്റെ നേതൃത്വം മാറുന്നു എല്ലാ ധാരണകളും പി എം സിയിൽ ഒപ്പിട്ടതുൾപ്പെടെയുള്ള എല്ലാ ധാരണകളും പരസ്യമായ ബാന്ധവുമായി മാറുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുകാർ ഉൾപ്പെടെ ഇറങ്ങി നിൽക്കാൻ പോകുന്നത് മോഡി പിണറായി കൂട്ടുകെട്ടിനെ തോൽപ്പിക്കാൻ ഒരു നല്ല സഖാവിന്റെ മുമ്പിൽ വോട്ടിംഗ് മെഷീൻ വന്നാൽ അവരും കുത്താൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട ഈ ഉജ്ജ്വല നേതൃത്വം നൽകാൻ ഈ ഉജ്ജ്വല സമ്മേളനത്തിൽ പങ്കാളികളാവാൻ കാലം കേരളവും ആവശ്യപ്പെടുന്ന മാറ്റത്തിന് നേതൃത്വം നൽകാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ആയിരക്കണക്കിന് അധ്യാപക ശ്രേഷ്ഠർക്ക് ഒരിക്കൽ കൂടി കോഴിക്കോടിന്റെയും കെ പി സി സിയുടെയും ഇവിടുത്തെ കോൺഗ്രസിന്റെയും യുണിഎഫിന്റെയും ഹൃദയാഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് കോൺഗ്രസ് പാർട്ടി അടുത്തതായി മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകൻ കൂടിയായ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ്